ഇപ്പോൾ നമ്മൾ കാണുന്നത് 1975-ലുള്ള അബുദാബിയിലെ ഒരു തെരുവാണ്. അബുദാബിയിൽ ഇഷ്ടം പോലെ എണ്ണ ഗ്യാസ് വിഭവങ്ങൾ ഉള്ളതുകൊണ്ട് 1975-ലും അത് തിരക്കേടില്ലാത്ത ഒരു നഗരമായിട്ട് ഇരിക്കുകയായിരുന്നു. എന്നാൽ കുറച്ചും കൂടെ പുറകോട്ട് നമ്മൾ വരികയാണെങ്കിൽ, 1933 കാലഘട്ടങ്ങളിൽ വരികയാണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന കെട്ടിടങ്ങളും റോഡുകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ മണലാരണ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് നമ്മളിപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഉള്ള അറബികൾ പലതരത്തിലുള്ള കച്ചവടങ്ങൾ അവിടെ നടത്തുന്ന ഒരു രീതി നമുക്കവിടെ കാണാനായിട്ട് കഴിയുമായിരുന്നു. എണ്ണ വിഭവങ്ങൾ, ഗ്യാസ് വിഭവങ്ങൾ ഗൾഫ് രാജ്യങ്ങളിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ആരും ഗൾഫ് രാജ്യങ്ങളെ ശ്രദ്ധിക്കത്തുമില്ല, അവരുടെ സംസ്കാരവും ശ്രദ്ധിക്കത്തില്ല, അവരുടെ മതവും ശ്രദ്ധിക്കത്തില്ല, ഒന്നും ശ്രദ്ധിക്കത്തില്ലായിരുന്നു. കാരണം ലോകശ്രദ്ധ അറബികൾ പിടിച്ചു പറ്റാനുള്ള കാരണം അവരുടെ കറുത്ത എണ്ണ സമ്പത്താണ്, ബ്ലാക്ക് ഗോൾഡ്, അസംസ്കൃത എണ്ണ. അങ്ങനൊരു കാര്യം അറബി നാട്ടിൽ വന്നില്ലായിരുന്നു എന്ന് വരികിൽ ഇന്നും പരമദരിദ്രവാസികളായിട്ട് അറബികൾ കഴിഞ്ഞേനെ. ഒരു പട്ടി പോലും അവരെ തിരിഞ്ഞ് നോക്കത്തില്ലായിരുന്നു. കാരണം അവരുടെ ജീവിത രീതി അങ്ങനെയാണ്. അവർ മരുഭൂമിയിൽ വസിക്കുന്നവരാണ്, ഒട്ടകത്തിനെ മേയിച്ച് നടക്കുന്നവരാണ്, അവിടെ ഇവിടെയും ചില ചില്ലറ കച്ചവടങ്ങൾ നടത്തുന്നവരാണ്. ഇതിൽ കൂടുതലല്ലാതെ ഒരു വികസനവും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അറബികൾ പറയുന്ന പോലെയുള്ള വീമ്പിളക്കലൊന്നും ഉണ്ടായിരുന്നില്ല. അവർ കൊള്ളക്കാരായിരുന്നു. കൊള്ളക്കാരായിട്ടുള്ളവർ പിന്നീട് അടങ്ങി ഒതുങ്ങി പാർത്തതാണ് അറബ് സമൂഹം. അപ്പോൾ പിന്നീടാണ് ചിട്ടയായിട്ടുള്ള മതമൊക്കെ വന്ന് അവർക്ക് മാറ്റം വന്നത്. അപ്പോൾ അതിനു മുമ്പ് അറബി നാടുകളിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളിന്ന് കാണുന്ന സാമ്പത്തിക പച്ചപ്പൊക്കെ എണ്ണ സമ്പത്ത് ഒരുപാട് അവർ കൈകാര്യം ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള മാറ്റമായിരുന്നു.